onam ഒത്തുകൂടലിന്റെ ഉത്സവമാണെങ്കിലും മറുനാടൻ മലയാളിക്ക് നാട്ടിലെത്താൻ trainticket കിട്ടാനില്ല. ബസ് ടിക്കറ്റ് ആണെങ്കിൽ കൊള്ളയടിക്ക് തുല്യം. EXPRESS VARTHAയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കെ ആർ. ജീവിതയാത്രയിൽ ജോലി തേടി അന്യ സംസ്ഥാനങ്ങളിലും ജില്ലകളിലുമായി എത്തുന്നവർക്ക് onam ഒരു പ്രതീക്ഷയുടെ ദിനമാണ്. നാട്ടിലെത്തണം, വീട്ടുകാരെയും കൂട്ടുകാരെയും കാണണം, onam ആഘോഷിക്കണം, എല്ലാം മുൻകൂട്ടി പദ്ധതിയിടും. എന്നാൽ എല്ലാ പ്രതീക്ഷയും തകിടം മറിക്കുന്ന നിലപാടായിരിക്കും റെയിൽവേയും ബസ് സർവീസും നൽകുക. ഈ onam അവധിക്ക് നാട് പിടിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടേണ്ടി വരും. onam എത്തുന്നതിന് മുൻപ് തന്നെ തിരക്ക് തുടങ്ങിയിരിക്കുന്നു. സ്പെഷ്യൽ ട്രെയിനുകൾ ഒന്നും തന്നെ മലബാർ ഭാഗത്തേക്ക് ഇതുവരെ അനുവദിച്ചിട്ടില്ല. ഉള്ള ട്രെയിനിലാകട്ടെ ഒരൊറ്റ ടിക്കറ്റും കിട്ടാനില്ല. അന്വേഷണം ബസ് സർവീസിലേക്കായപ്പോൾ അവിടെ അതിലും ദുരന്തം. സാധാരണ ദിവസങ്ങളിലേതിനേക്കാൾ മൂന്നിരട്ടിയോളം വർധനവാണ് ടിക്കറ്റിന്. കൊള്ളയടിക്കാൻ കിട്ടിയ അവസരം മുതലാക്കുന്നുവെന്ന് സാരം. ബംഗളൂരുവിൽ നിന്ന് മലബാർ ഭാഗത്തേക്ക് വരുന്നവർ trainticket നോക്കണ്ട. വെയിറ്റിംഗ് ലിസ്റ്റും കഴിഞ്ഞ് റെക്കോർഡ് ബുക്കിംഗിലേക്ക് എത്തുന്നു. മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ട്രെയിൻ നിരക്കെങ്കിൽ ബസ്സിന് തൊള്ളായിരം മുതൽ ആയിരത്തി എഴുന്നൂറ് വരെ സ്വകാര്യ ബസ്സുകൾ വാങ്ങുന്നു. കർണാടക എ സി ബസ്സിന് ആയിരത്തി ഒരുന്നൂറ് കൊടുക്കണം. കെ എസ് ആർ ടി സിക്ക് എഴുന്നൂറ് മുതൽ എണ്ണൂറ് രൂപ വരെയാണ് നിരക്ക്. എങ്ങനെയെങ്കിലും നാട്ടിലെത്തി onam ആഘോഷിക്കാമെന്ന് കരുതിയാൽ മടക്കയാത്രയ്ക്കും ടിക്കറ്റ് ഇല്ലാതെ ബുദ്ധിമുട്ടേണ്ടി വരുന്നു. ആറാം തീയതി മുതൽ ഒൻപതാം തീയതി വരെ കട്ട വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. മലബാറിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന തിരുവനന്തപുരം മുതൽ കൊച്ചി വരെയുള്ള യാത്രക്കാർക്ക് ആശ്വാസമേകുന്ന സർവീസുകളാണ് മാവേലി, മലബാർ, മംഗളൂരു. ഓണത്തിരക്കിൽ ഈ ട്രെയിനുകളിൽ ഇനി ടിക്കറ്റ് ലഭിക്കില്ലെന്ന് ഉറപ്പായി. അവസാന മാർഗമാണ് പ്രീമിയം തത്കാൽ. അതിലെങ്കിലും കടന്നുകൂടാമെന്ന പ്രതീക്ഷയിലാണ് ഓരോ മലയാളിയും. എന്നാൽ തന്നെയും എത്ര പേർക്കാണ് യാത്ര ചെയ്യാൻ സാധിക്കുക? ബാക്കിയുള്ളവർ വലയുക തന്നെ ചെയ്യും. ബംഗളൂരു, ചെന്നൈ, മംഗളൂരു, പാറ്റ്ന തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ഓണക്കാലത്ത് കേരളത്തിലേക്ക് വരുന്നവർക്കും മടങ്ങുന്നവർക്കും പുതിയ സർവീസ് റെയിൽവേ പ്രഖ്യാപിച്ചു. ബംഗളൂരു റൂട്ടിൽ പതിനെട്ട് സർവീസുകളും ചെന്നൈയിൽ നിന്ന് ആറ് സർവീസുകളും മംഗളൂരു, വേളാങ്കണ്ണി, പാറ്റ്ന എന്നിവിടങ്ങളിലേക്ക് ഇരുപത്തിരണ്ട്, പത്ത്, മുപ്പത്തിയാറ് എന്നീ ക്രമത്തിൽ സർവീസുകൾ ഓണക്കാലത്ത് നടത്തുന്നുണ്ടെന്ന് റെയിൽവേ പ്രതികരിച്ചു.
എന്നാൽ മലബാർ ഭാഗത്തേക്ക് ഒരു പ്രഖ്യാപനവും നടത്തിയിട്ടില്ല. അവസാന നിമിഷം വരെ പ്രതീക്ഷയിലാണ് യാത്രക്കാർ. റെയിൽവേ കനിയുമെങ്കിൽ ഓണത്തിന് നാട്ടിലെത്താനും ആഘോഷങ്ങളിൽ പങ്കെടുക്കാനും സാധിക്കും. ജോലി സംബന്ധമായ മാനസിക സമ്മർദ്ദത്തിനിടയിൽ നാടണയാൻ സാധിച്ചാൽ അതൊരു സന്തോഷം തന്നെയാണ്. റെയിൽവേയുടെ അനാസ്ഥയെക്കുറിച്ച് സ്ഥിരമായുള്ള പരാതികൾ വേറെയുണ്ട്. മംഗലാപുരം, കന്യാകുമാരി, പരശുരാം എല്ലാ ദിവസവും വൈകുന്നു. പുനലൂർ, മധുര ഇതുവരെ സമയക്രമം പാലിച്ചിട്ടേയില്ല. വൈകി തന്നെയാണ് ഓട്ടം. കൊല്ലം ഭാഗത്തേക്ക് സമയത്ത് തന്നെ ട്രെയിൻ എത്തും. ജോലി കഴിഞ്ഞ് തിരുവനന്തപുരത്തു നിന്ന് കന്യാകുമാരി ഭാഗത്തേക്ക് പോകുന്നവർക്ക് എന്നും ദുരിതം മാത്രം ബാക്കി. റെയിൽവേ കനിഞ്ഞില്ലെങ്കിൽ ഉയർന്ന നിരക്കു നൽകി ബസ്സിലോ വിമാനത്തിലോ യാത്ര ചെയ്യാൻ യാത്രക്കാർ നിർബന്ധിതരാകും. അത് തങ്ങളുടെ ബഡ്ജറ്റിനപ്പുറമാണെങ്കിലും ഓണത്തിന് നാടണയാനുള്ള മലയാളിയുടെ ആഗ്രഹത്തെ മാറ്റി നിർത്താനാവില്ല. അതാണ് ഓണവും മലയാളിയും തമ്മിലുള്ള ആത്മബന്ധം. അടുത്ത എപ്പിസോഡിൽ കാണും വരെ നന്ദി, നമസ്കാരം.